ഒരു നടത്തിപ്പുകാരൻറെ ജീവിതം. കലേശൻ ആ വലിയ മാളികയുടെ കാര്യസ്ഥനും നടത്തിപ്പുകാരനുമായത് അയാളുടെ അച്ഛൻ കണ്ണൻ മേസ്ത്രി മുതലാളിയുടെ അച്ഛന്റെ വിശ്വസ്തനായി സ്വന്തം ജീവിതം ഒടുക്കിയതുകൊണ്ടാണ്. ഒരു ജീവിതത്തിന് വിലയായി കിട്ടിയത് മകനൊരു ജോലി. അതിൽ അസ്വാഭാവികമായി ഒന്നുമില്ല. കാര്യങ്ങൾ അങ്ങനെയാണ്. അച്ഛൻ മക്കൾക്ക് വേണ്ടി ഒരു ജീവിതം ഓടിത്തീർക്കുന്നു. മക്കളും അതുതന്നെ ചെയ്യുന്നു. ഇത്രയും വലിയൊരു പറമ്പിന്റെയും മാളികയുടെയും കാര്യസ്ഥനാവുക എന്നത് നിസ്സാര കാര്യമല്ല. ഒന്നര ഏക്കറിൽ മരങ്ങൾക്കിടയിൽ ഉയർന്നു നിൽക്കുന്ന ആ മാളിക നഗരത്തിന്റെ ഏതാണ്ട് ഉള്ളിൽ തന്നെ നിലകൊള്ളുന്നു എന്നത് അത്ഭുതം തന്നെ. ഈ ഏരിയയില് സ്ഥലത്തിനൊക്കെ ഇപ്പൊ എന്താ വില? മല്ലിക തലയാട്ടുന്നു. അടുത്ത കാലത്തായി ഭർത്താവിന് പറയാനുള്ളത് മുതലാളിയുടെ മേന്മകൾ മാത്രമാണ് എന്നവൾ മനസ്സിലാക്കിയിരിക്കുന്നു. അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിലേക്ക് അയാളുടെ കൊച്ചു മനസ്സ് ചുരുങ്ങി വന്നിരിക്കുന്നു. അഞ്ചു കൊല്ലം മുമ്പ് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന അന്ന് തൊട്ട് കേൾക്കാൻ തുടങ്ങിയതാണിത്. ഗേറ്റിനകത്ത് കാവൽക്കാരനുള്ള കൊച്ചുമുറിയിലിരുന്ന് കാലിന്മേൽ കാൽ കയറ്റിയിരുന്ന് പാത്രത്തിൽ നിന്ന് ഇഡ്ഡലി കഷ്ണങ്ങളാക്കി ചട്നിയിൽ മുക്കി വായിലിട്ട് ചവച്ചരയ്ക്കുന്നതിനിടയിൽ അയാൾ സംസാരിച്ചു. കുറേ നേരം ആരെയും സംസാരിക്കാൻ കിട്ടാത്ത കൊതി മുഴുവൻ തീർക്കുന്നത് അപ്പോഴാണ്. ചായ കുടിച്ചു കഴിഞ്ഞാൽ മല്ലിക പ്ലേറ്റും ഒഴിഞ്ഞ ചായഗ്ലാസും എടുത്ത് തിരിച്ചു പോകുന്നു. പിന്നെ ശരിക്കുമുള്ള സംസാരം രാവിലെ മുറ്റമടിക്കാൻ വരുന്ന അമ്പതുകാരി കാത്തുവിന്റെ അടുത്താണ്. രാവിലെ എട്ടു മണിക്ക് അവൾ മുറ്റമടിക്കാൻ വരുന്നു. അവളുടെ ജോലി മേൽനോട്ടത്തിനാണ് എന്ന മട്ടിൽ ചുറ്റിപ്പറ്റി നിന്ന് അവളോട് സംസാരിക്കുന്നു. ഒരു മണിക്കൂർ അങ്ങനെ പോകുന്നു. അപ്പോഴേക്കും തോട്ടക്കാരൻ വരും. അയാളോട് പത്ത് മിനിറ്റ് സംസാരിച്ച ശേഷം പിന്നിലുള്ള മുറിയിലേക്ക് പോയി കിടക്കയിൽ വീഴുന്നു. എഴുന്നേൽക്കുന്നത് രണ്ടു മണിക്കാണ്. കുളി കഴിച്ച് കൊച്ചു മേശപ്പുറത്ത് അടച്ചുവച്ച തണുത്ത ചോറും കറികളും സ്വാദറിയാതെ തന്നെ അകത്താക്കുന്നു. അയാൾക്ക് പരാതികളൊന്നുമില്ല. ശരിക്കു പറഞ്ഞാൽ അയാൾ ജീവിതത്തിൽ ഒന്നിനെക്കുറിച്ചും പരാതിപ്പെട്ടിരുന്നില്ല. ഒരു ജീവിതം അയാൾക്കായി തന്നിരിക്കയാണ് ജീവിച്ചു തീർക്കാൻ. അതിന് അതിൻ്റേതായ പോരായ്മകൾ ഉണ്ടായിരിക്കാം. പക്ഷേ അത് അയാളുടെ ജീവിതമാണ്. പരാതിപ്പെട്ടിട്ട് എന്ത് കാര്യം? മൂന്ന് മണിക്ക് മുൻപ് തന്നെ അയാൾ ക്രീം ഷർട്ടും ബ്രൗൺ നിറം പാൻസുമായ യൂണിഫോം അണിഞ്ഞ് ഗേറ്റിലെ ക്യാബിനിലെത്തുന്നു. കലേശൻ ക്യാബിനിലെത്താൻ കാത്തിരുന്ന പോലെ മുതലാളിയുടെ കാർ ഗേറ്റിനു പുറത്തെത്തും. അയാൾ ധൃതിയിൽ പോയി ഗേറ്റ് തുറന്നു കൊടുക്കും. ഇനി മുതലാളിയുടെ ഊണും വിശ്രമവും കഴിഞ്ഞ് നാലര മണിക്ക് തിരിച്ചു പോകുന്നതുവരെ അയാൾക്ക് സംസാരിക്കാൻ ഡ്രൈവറുണ്ടാകും. ഡ്രൈവർ ജോജി സംസാരപ്രിയനാണ്.
അയാളിലൂടെയാണ് നഗരജീവിതത്തിന്റെ നിരവധി കഥകൾ അയാൾ അറിയുന്നത്. തനിക്ക് ചുറ്റും വലിയ ഭാവങ്ങളൊന്നുമില്ലാതെ നിലകൊള്ളുന്ന നഗരം വാസ്തവത്തിൽ വളരെ ചലനാത്മകമാണെന്നും ആഴവും ചുഴികളുമുള്ളതാണെന്നും അയാൾ മനസ്സിലാക്കി. കലേശന്റെ ജീവിതത്തിന്റെ മറുപുറമാണ് മല്ലികയുടെ ജീവിതം. ആഡംബരത്തിന്റെയും ധാരാളിത്തത്തിന്റെയും നടുവിൽ, പക്ഷെ അതിന്റെയൊന്നും ഭാഗമല്ലാതെയുള്ള, അതിന്റെയൊന്നും ഉടമസ്ഥതയില്ലാത്ത ജീവിതം. ഉച്ചയ്ക്കും രാത്രിയും ഭർത്താവിനുള്ള ഭക്ഷണം ഒരു പാത്രത്തിൽ അടച്ചുവെക്കുന്നത് അയാൾ കഴിക്കുമ്പോഴേക്കും തണുത്തിട്ടുണ്ടാകും. മറിച്ച് അവൾ കഴിക്കുന്നതാവട്ടെ അപ്പപ്പോൾ ഉണ്ടാക്കിയതും. അവൾ തന്നെയാണ് ഉണ്ടാക്കുന്നത് എന്നതുകൊണ്ട് വേണ്ടതെടുത്ത് കഴിക്കാം. വീട്ടുകാർ കഴിക്കുന്നതും അതേ ഭക്ഷണം തന്നെ. ഉച്ചഭക്ഷണത്തിന്റെ കാര്യവും അതുതന്നെ. രാത്രി കലേശൻ ഡ്യൂട്ടിയിലായതുകൊണ്ട് അവൾ മാളികയിൽ തന്നെ ഒരു മുറിയിലാണ് കിടക്കാറ്. തരക്കേടില്ലാത്ത മുറി, ഒരു ചെറിയ കട്ടിൽ. ചേച്ചിയുടെ മകൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഉപയോഗിച്ച് പഴകിയതാണെങ്കിലും പതുപതുപ്പ് വിട്ടിട്ടില്ലാത്ത കിടക്ക. ഒരു വ്യത്യാസം, മുറിയിൽ എ സി ഇല്ല എന്നു മാത്രം. ആ കിടക്കയിൽ കൊതുകുവലയ്ക്കുള്ളിൽ മൂടി പൊതിച്ച് കിടക്കുമ്പോൾ അവൾ ആലോചിക്കും, ഇപ്പോ കലേശൻ ഗേറ്റിന്റെ വശത്തുള്ള കാവൽ മാടത്തിലെ ബെഞ്ചിൽ കൊതുകുകളോട് യുദ്ധം ചെയ്ത് കിടക്കുകയായിരിക്കും. മൂന്നര മണിവരെ ഉറങ്ങുന്നുണ്ടെന്നാണ് പറഞ്ഞത്. രാത്രി ഭക്ഷണത്തിന് മുൻപ് അല്പം കുടിക്കുന്നതുകൊണ്ടാണ് അത്രയെങ്കിലും പറ്റുന്നത്. ആദ്യമെല്ലാം അവൾക്കത് വിഷമമുണ്ടാക്കിയിരുന്നു. പിന്നീട് അവൾ മറ്റൊരു ഐഡന്റിറ്റി സ്വയം സ്വീകരിക്കുകയും അയാളെ സ്വന്തം ഭർത്താവായി കാണുന്നതിന് പകരം മാളികക്കാരുടെ ജോലിക്കാരനായി കാണുകയും ചെയ്തു. രാത്രി ഭക്ഷണത്തിന് ശേഷം പാത്രങ്ങൾ കഴുകിക്കഴിഞ്ഞ് മേൽ കഴുകി ഉറങ്ങാൻ കിടക്കുമ്പോൾ പതിനൊന്ന് മണിയാവും. പിന്നെ രാവിലെ ആറര വരെ നല്ല ഉറക്കം. മുതലാളിയുടെ ഭാര്യ എഴുന്നേറ്റ് വരുന്നത് ഏഴു മണിക്കാണ്. അപ്പോഴേക്കും ചായ ഉണ്ടാക്കി വെക്കും. അപ്പോഴും എഴുന്നേറ്റില്ലെങ്കിൽ രണ്ടുപേർക്കുള്ള ചായയും ഒരു ക്വാർട്ടർ പ്ലേറ്റിൽ നാലഞ്ച് ബിസ്ക്കറ്റുമായി അവൾ അവരുടെ കിടപ്പറയിലേക്ക് നടക്കും. വാതിൽ മിക്കവാറും തുറന്നിട്ടായിരിക്കും. നേരിയ ശബ്ദത്തിൽ വാതിൽക്കൽ മുട്ടി ശബ്ദമുണ്ടാക്കി അകത്തു ചെന്ന് കട്ടിലിനടുത്തുള്ള ടീപ്പോയിൽ ട്രേ കൊണ്ടുപോയി വയ്ക്കും. അടച്ചിട്ടിരുന്ന ജനൽപ്പാളികൾ തുറന്നിടും. അവർക്കതിൽ പരാതിയൊന്നുമില്ല. മാത്രമല്ല ഇഷ്ടമാണ് താനും. തിരിച്ച് അടുക്കളയിൽ ചെന്ന് പ്രാതലുണ്ടാക്കാൻ തുടങ്ങും. ഒഴിഞ്ഞ കപ്പുകളുമായി ചേച്ചി വന്നാൽ കുറേ നേരം സംസാരിക്കാൻ ആളായി. പുട്ടും കടലയുമോ പൂരി മസാലയോ ഉണ്ടാക്കാൻ അവർ സഹായിക്കും. കുറച്ച് സഹായവും കുറേയേറെ സംസാരവും. ഞങ്ങൾ മിക്കവാറും ഈ മാസം തന്നെ പറക്കുംന്നാ തോന്നണത്. സാർ അവസാനം തീർച്ചയാക്കിയോ ചേച്ചി? ആ, ഇന്നലെ സ്കൈപ്പിൽ സംസാരിച്ചപ്പോ അതാ പറഞ്ഞത്. വരാ അച്ഛാ, ഇപ്പൊ വരണം, അത് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേർക്കും തിരക്കുള്ള സമയമാവുംന്നാ മോൻ പറയണത്. കട ഒരു മാസത്തേക്ക് ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് വന്നൂടേന്നാ അവന്റെ ചോദ്യം. ഇവിടെ കടയിൽ നടക്കണ കള്ളക്കളികളുണ്ടോ അവനറിയണു. സാറൊന്ന് മാറി നിൽക്കാൻ കാത്തു നിൽക്കുകയാണ് അവിടുത്തെ ജോലിക്കാര്. അതില് വിശ്വസ്തന്മാരായിട്ട് ആരുമില്ലേ? ഒരു അപ്പൂന്റെ പേര് പറയാറുണ്ടല്ലോ സാറ്. ഹാ, അണ്ടിയോട് അടുക്കുമ്പോ അറിയാം മാങ്ങയുടെ പുളി. എന്റെ മല്ലികേ. മല്ലിക ആലോചിക്കുകയായിരുന്നു. ശരിക്കും ഒരു കച്ചവടക്കാരന്റെ ഭാര്യ തന്നെ ഇവർ. ഇതൊക്കെ തന്നെയായിരിക്കും തന്നെ പറ്റിയും കലേശിനെ പറ്റിയും ചേച്ചിയും സാറും കരുതണത്.
അപ്പോ സാറും ചേച്ചിയും പോയാൽ ഞങ്ങളും പോണ്ടി വരുമോ? ചേച്ചിയുടെ ഉള്ളുകള്ളി അറിഞ്ഞിരിക്കണമല്ലോ. നിങ്ങളെങ്ങോട്ട് പോവാനാ? അപ്പൊ പിന്നെ ഈ വീടാരാ നോക്കുക? ഈ വീട് ഏൽപ്പിച്ചു പോവാൻ ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ പോവാൻ പറ്റൂ. അല്ല, അണ്ടിയോട് അടുക്കുമ്പോഴല്ലേ മാങ്ങയുടെ പുളി അറിയൂന്ന് ചേച്ചി പറഞ്ഞപ്പോ വിചാരിച്ചു ഞങ്ങളെയും വിശ്വാസം ഉണ്ടാവില്ലാന്ന്. പോവണ്ടേ, കിണുങ്ങാൻ വരല്ലേ. നിങ്ങളുടെ കാര്യമാണോ പറഞ്ഞത്? കലേശന്റെ അച്ഛൻ തൊട്ട് ഇവിടുത്തെ വിശ്വസ്തന്മാരായിരുന്നു. സാർ അങ്ങേരുടെ മടിയിലൊക്കെ ഇരുന്ന് കളിച്ചിട്ടുണ്ടെന്നാ പറയണത്. രാത്രി നീയെ തൊട്ടപ്പുറത്തെ മുറിയിലല്ലേ കിടക്കണത്. ഞങ്ങൾ വാതിൽ കുറ്റിയിടണം കൂടിയില്ല. വിശ്വാസമല്ല ഞാ ഇതാ സ്ഥിതി. ഞാൻ വെറുതെ പറഞ്ഞതാ ചേച്ചിനെ ദേഷ്യം പിടിപ്പിക്കാൻ. പിന്നെ സാറ് ചെന്നൈയിലും ബാംഗ്ലൂരും അതുപോലെ സിംഗപ്പൂരും തൈവാനിലും ഒക്കെ പോകുമ്പോ നീയല്ലേ എനിക്ക് കൂട്ടുകിടക്കാൻ. അവർ നിർത്തുകയല്ല, തുടരുക തന്നെയാണ്. മല്ലികയ്ക്ക് ചിരി വന്നു. ആദ്യമെല്ലാം അവളുടെ കിടക്ക എടുത്തുകൊണ്ടുവന്ന ചേച്ചിയുടെ കട്ടിലിന് താഴത്തിട്ട് കിടക്കുകയാണ് പതിവ്. പിന്നെ സംസാരം തന്നെ. സംസാരം ചേച്ചി നടത്തിക്കോളും, താൻ മൂളുക മാത്രമേ വേണ്ടൂ. പിന്നെ പിന്നെ അവൾ താഴത്തും ചേച്ചി മുകളിലുമായുള്ള സംസാരം മുഴുവൻ തൃപ്തിയാവുന്നില്ലെന്ന് കണ്ടപ്പോൾ ചേച്ചി പറഞ്ഞു, നീ ഇങ്ങോട്ട് കയറിക്കിടക്ക്, ഞാൻ പറയണതൊന്നും നിനക്ക് കേൾക്കണില്ല. അന്ന് തൊട്ട് ചേച്ചിയുടെ ഒപ്പം തന്നെയായി കിടത്തവും. ചേച്ചിയുടെ കൈയിന്റെ വാസനയുള്ള ദേഹത്തിന്റെ ചൂടറിഞ്ഞ് കിടക്കുമ്പോൾ മല്ലിക ആലോചിക്കും, ഇവർക്ക് രണ്ട് മുഖങ്ങളുണ്ട്. പകലെല്ലാം ഒരു യജമാനത്തിയുടെ മുഖമാണ്. എപ്പോഴും എന്തെങ്കിലും ചെയ്യാൻ തന്നോടോ അടിച്ചു തുടയ്ക്കാൻ വരുന്ന ഷീലയോടോ പറഞ്ഞുകൊണ്ടിരിക്കും. ആജ്ഞയുടെ ശബ്ദമാണത്. മറിച്ച് രാത്രി കിടക്കുമ്പോൾ അവരുടെ സ്നേഹമുള്ള മുഖം കാണുന്നു. അടുക്കളയിൽ ജോലിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവൾ വീണ്ടും ചോദിച്ചു, ശരിക്കും എന്നാ പോണെന്ന് തീർച്ചയാക്കിയോ? ഏയ്, പോണമെന്നുണ്ടെന്ന് മാത്രം. സിങ്കിൽ പാത്രം കഴുകിക്കൊണ്ടിരുന്ന ജോലിക്കാരി പാത്രം കഴുകൽ കഴിഞ്ഞ് മുറികൾ അടിച്ചു വാരാനും തുടയ്ക്കാനും പോയപ്പോൾ അവർ പറഞ്ഞു, മല്ലികേ, ദിവസം തീർച്ചയാക്കിയിട്ടില്ല എന്ന് ഞാൻ വെറുതെ പറഞ്ഞതാ. എന്തിനാ നാട്ടുകാരെ മുഴുവൻ അറിയിക്കണത്? ഷീല പാത്രം മോറിയായിരുന്നില്ലേ, അവളെങ്ങാനും അറിഞ്ഞാ മതി, നാട്ടിൽ മുഴുവൻ പാട്ടാവും. ആകാശവാണി. ശരിക്കും പറഞ്ഞാ ടിക്കറ്റ് വരെ ബുക്ക് ചെയ്ത് കഴിഞ്ഞു, ഇരുപത്തെട്ടാം തീയതിക്ക്. അപ്പോ ചേച്ചി, അതിനു മുമ്പ് വിസയൊക്കെ വേണ്ടേ? ഒക്കെ എടുത്തു മല്ലികേ. കഴിഞ്ഞ മാസം ഞങ്ങൾ ചെന്നൈയിൽ പോയത് എന്തിനാന്നാ വിചാരം? ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ? ചേച്ചി എന്നോടെല്ലാം പറയണ്ടെന്നാ വിചാരം? എന്നോട് പറഞ്ഞത് സാറ് കച്ചവടത്തിന്റെ കാര്യത്തിന് പോവാണ്, അപ്പൊ ചേച്ചി ഒപ്പം പോവാന്നാ ചേച്ചിയുടെ അനിയത്തിയുടെ അടുത്തേക്ക്. ഞാൻ പറഞ്ഞു എന്നാ വിചാരിച്ചത്. തന്റെ കള്ളം തൊണ്ടിയോടെ പിടിച്ചതിലുള്ള ജാള്യത അവർ മറച്ചു പിടിച്ചു. ഉം, ഉവ്വ ഉവ്വ. മല്ലിക ചിരിച്ചുകൊണ്ട് മൂളി. നീ ഇത് കലേശനോട് മുമ്പ് പറയണ്ട, വലിയ സംസാരപ്രിയനല്ലേ, ആരെയും കിട്ടിയില്ലെങ്കിൽ പറക്കണ കാക്കയെ പിടിച്ചു നിർത്തി സംസാരിക്കും. അത് ശരിയാ ചേച്ചി. ഭർത്താവിനോട് ഈ കാര്യമല്ല ഈ വീട്ടിലെ ഒരു കാര്യവും പറയാൻ അവൾ തീർച്ചയാക്കിയിട്ടില്ല.
വളരെ കുറച്ചു സമയം മാത്രമാണ് അവർ കാണുന്നത് തന്നെ. ആ സമയങ്ങളിലൊന്നും അവൾ സംസാരിക്കാൻ നിൽക്കാറില്ല. അയാൾ പറയുന്നത് ക്ഷമയോടെ കേട്ടു നിൽക്കുക മാത്രം. കുറച്ചുനേരം കേട്ടുനിന്നാൽ ചേച്ചി വേഗം ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു നടക്കും. ചായ കുടി കഴിഞ്ഞെങ്കിൽ പ്ലേറ്റും ഗ്ലാസും എടുക്കും, ഇല്ലെങ്കിൽ അത് പിന്നെ എടുക്കാമെന്ന് കരുതും. ഭാര്യ പോയത് കണക്കാക്കാതെ അയാൾ തുടങ്ങിവെച്ച കാര്യം കഴിയുന്നതുവരെ പറഞ്ഞുകൊണ്ടിരിക്കും. അവൾ തിരിഞ്ഞു നോക്കാറില്ല. ഈ നാലതിരുകൾക്കുള്ളിൽ എല്ലാവർക്കും അവനവന്റേതായ നിലനിൽപ്പുണ്ട്. തനിക്കും അങ്ങനെയൊന്നുണ്ട് എന്ന് വിശ്വസിച്ചിരിക്കുമ്പോഴാണ് ഇന്നലെ ആ സംഭവമുണ്ടായത്. മുതലാളി ഉച്ചഭക്ഷണം കഴിഞ്ഞ് വിശ്രമിച്ച ശേഷം പോകാനായി പുറത്തു വന്നപ്പോഴാണ് ഗേറ്റിൽ രണ്ട് ചെറിയ നായ്ക്കുട്ടികളുമായി ഒരാൾ വന്നത്. കൗതുകമുള്ള മുഴുവൻ കറുത്ത രണ്ടെണ്ണം. അതിന്റെ രോമങ്ങൾ മിനുമിനുത്തിരുന്നു. അയാൾ അവയെ മാറിലമർത്തിപ്പിടിച്ചിരിക്കുകയാണ്. മുതലാളിക്ക് പോകാൻ ഗേറ്റ് തുറക്കുമ്പോൾ അയാൾ അകത്തു കടന്നു. കാറിൽ കയറാൻ പോയ സാർ കയറാതെ ഗേറ്റിലേക്ക് നടന്നു വന്നു. എന്താ വേണ്ടത്? അയാൾ നായ്ക്കുട്ടികളെ ഉയർത്തിക്കാട്ടി. നല്ല ജാതിയാ സാറേ, ശൗര്യമുള്ള വർഗ, ലാബ്രഡോറാണ്, നല്ലോം വില കുറച്ച് തരാം. സാർ ആ നായ്ക്കുട്ടികളെ നല്ലവണ്ണം നോക്കി. ഒരെണ്ണമെങ്കിലും ചെലവാകുമെന്ന ആശ ആ പാവ മനുഷ്യന്റെ മുഖത്തുണ്ടായിരുന്നു. എന്ത് വിലയ്ക്കാണ് കൊടുക്കുക? വിലയൊക്കെ കുറവാ സാറേ, ആറായിരേ വരൂ. രണ്ടെണ്ണത്തിനോ? അല്ല സാർ, ഒരെണ്ണത്തിന്. രണ്ടെണ്ണം കൂടി എടുത്താ പതിനൊന്നിന് തരാം സാർ. എന്നുവെച്ചാ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഒന്നിന്. വില കേട്ടപ്പോഴാണെന്ന് തോന്നുന്നു മുതലാളിക്ക് നായ്ക്കുട്ടികളിലുള്ള താല്പര്യം നശിച്ചു. അയാൾ പറഞ്ഞു, എനിക്ക് വേണ്ട, ഞാൻ വെറുതെ ചോദിച്ചതാ. എനിക്ക് കലേശൻ ഇവിടെ ഉള്ളിടത്തോളം കാലം ഒരു കാവൽനായുടെ ആവശ്യമില്ല. അപ്പോഴേക്ക് കാർ അടുത്തുവന്ന് ഡ്രൈവർ പിൻവാതിൽ തുറന്നു പിടിച്ചിരുന്നു. മുതലാളി അതിൽ കയറി യാത്രയായി. ഒരു നിമിഷം തന്റെ മാറിലൊതുങ്ങിക്കിടക്കുന്ന നായ്ക്കുട്ടികളെ മുഖത്തേക്കടുപ്പിച്ച് ആ ഓമനകൾക്ക് തന്റെ മുഖത്തു നക്കാൻ അവസരം കൊടുത്ത ശേഷം അയാളും യാത്രയായി. കലേശൻ സാവധാനത്തിൽ ഗേറ്റടച്ചു. അയാളുടെ കൂട്ടിൽ പോയിരുന്നു. അപ്പോൾ അതാണ് സംഗതി, കലേശൻ ആലോചിച്ചു. അതാണ് എന്റെ യഥാർത്ഥ സ്ഥിതി. ഈ പറമ്പിനുള്ളിൽ അയാളുടെ നില എന്താണെന്ന് ചിന്തിച്ച് ഇനി വിഷമിക്കണ്ട. മുതലാളിയും ചേച്ചിയും പോയത് ഇരുപത്തിയേഴാം തീയതിയാണ്. പിറ്റേന്ന് രാവിലെ രണ്ടു മണിക്കാണ് ഫ്ലൈറ്റ്. അതും കഴിഞ്ഞിട്ടാണ് ഡ്രൈവർ തിരിച്ചു വന്നത്. അയാൾ കുറച്ചുനേരം ഹോണടിച്ച ശേഷമാണ് കലേശൻ എഴുന്നേറ്റ് ഗേറ്റ് തുറന്നത്. സാറില്ല എന്ന അറിവിൽ അയാൾ സാധാരണത്തെക്കാൾ കുറച്ചു കൂടുതൽ അന്ന് അടിച്ചിരുന്നു. താൻ ഗേറ്റ് അടച്ച് ഉറങ്ങിക്കോ, അയാൾ കലേശനോട് പറഞ്ഞു. ഞാൻ ആറു മണിവരെ കാറിനുള്ളിൽ കിടന്നുറങ്ങാൻ പോവാണ്. ആറരയ്ക്കേ എനിക്ക് ബസ്സുള്ളൂ. കലേശൻ പാതി ഉറക്കത്തിൽ എന്തോ പിറുപിറുത്തു. തിരിച്ച് തന്റെ കൂട്ടിലെ ബെഞ്ചിൽ കിടന്നുറക്കമായി. ഡ്രൈവർ കാറ് മുന്നോട്ടെടുത്ത് മാളികയുടെ ഇടത്തുവശത്തുള്ള കാർ പാർക്കിൽ കൊണ്ടുപോയി ഇട്ടു.
കാറിന്റെ പിൻസീറ്റിൽ കിടക്കുന്നതിന് മുൻപ് കുറച്ച് വെള്ളം കുടിക്കാമെന്ന് കരുതി കുപ്പിയെടുത്തു. അതൊഴിഞ്ഞുകിടന്നു. കുപ്പിയും കൊണ്ട് അയാൾ പുറത്തിറങ്ങി. പിന്നിൽ ജനൽ തുറക്കുന്ന ശബ്ദം കേട്ട് നോക്കിയപ്പോൾ മല്ലിക മാഡം നിൽക്കുന്നു. മല്ലികയെ അയാൾ കളിപ്പിച്ചുകൊണ്ടും കുറച്ചു കാര്യമായും ചെറിയ മാഡമെന്നാണ് വിളിക്കാറ്. ആ വിളി അവൾക്കിഷ്ടപ്പെടുകയും ചെയ്തു. അവരുടെ ഫ്ലൈറ്റ് പോയോ ജോജി? പോയി മാഡം. അവർ പോയതിന്റെ ശേഷമാണ് ഞാൻ ഇറങ്ങിയത്. കൃത്യസമയത്തിന് തന്നെയാ പോയത്, രണ്ട് അഞ്ചിന്. ജോജി ഇപ്പൊ വീട്ടിൽ പോവാണോ? ഇപ്പോഴോ? ഇപ്പൊ പോയാ നടന്നു പോണ്ടി വരും, അഞ്ച് കിലോമീറ്റർ. ഞാൻ ഈ കാറിൽ കിടന്നുറങ്ങാൻ പോവാണ്. ഫസ്റ്റ് ബസ് ആറരയ്ക്കാ. നാളെ തിരിച്ചു വരില്ലേ? കുറച്ച് സാധനങ്ങളും പച്ചക്കറിയും വാങ്ങാനുണ്ട്. വരാം മാഡം. പിന്നെ ഒരു കുപ്പി തണുപ്പിച്ച വെള്ളം തരൂ, കാറിലെ വെള്ളം മുഴുവൻ കഴിഞ്ഞിരിക്കണു. ഒഴിഞ്ഞ കുപ്പി ഉയർത്തിക്കാട്ടി അയാൾ പറഞ്ഞു. ഞാൻ പുറത്തെ ടാപ്പിൽ നിന്ന് വെള്ളം എടുക്കാൻ പോവുമായിരുന്നു. തണുത്ത വെള്ളം എടുക്കാൻ അടുക്കള തുറക്കണം, എനിക്ക് പേടിയാ. എന്തിനാ പേടിക്കണത്? ഒന്നുമില്ല, എന്നാലും എനിക്ക് പേടിയാ. എന്തിനാ പേടിക്കണത്? മുമ്പിൽ തന്നെ കാവൽക്കാരനില്ലേ? നല്ല ആളാണ്. ഇപ്പൊ തന്നെ തൊട്ട് മുമ്പിൽ വന്നിട്ട് എത്ര നേരം ഹോണടിക്കേണ്ടി വന്നു എണീറ്റ് ഗേറ്റ് തുറക്കാൻ. ആ ശബ്ദം കേട്ടിട്ടാ മുറീന്റെ ഉള്ളിൽ കിടക്കണ ഞാനുണ്ടെന്നത്. എന്നാ ഞാൻ വരാം, പിന്നിലത്തെ വാതിൽ തുറന്നാ മതി. ജനലടച്ച് പിന്നിലുള്ള വാതിൽ തുറക്കാനായി തളത്തിലൂടെ ഓൺമുറിയിലേക്കും അതിനു പിന്നിലെ മുറിയിലേക്കും നടക്കുമ്പോൾ അവൾ ആലോചിച്ചു, ആരാണീ കാവൽക്കാരൻ? അയാളും താനുമായുള്ള ബന്ധം? കുറേ കാലമായി അതിനെപ്പറ്റിയൊന്നും ആലോചിക്കാറില്ല എന്നവൾ മനസ്സിലാക്കി. താൻ മാറിയിരിക്കുന്നു, വളരെയധികം. വാതിലിനു പുറത്ത് ജോജി കാത്തു നിൽക്കുന്നു. അയാൾ അകത്ത് കിടന്നപ്പോൾ അവൾ പറഞ്ഞു, വാതിലടച്ചോളൂ, നമ്മൾ അടുക്കളയിൽ പോകുമ്പോൾ ആരെങ്കിലും അകത്ത് കയറിക്കൂടിയാ അറിയില്ല. ശരിയാ. അടുക്കളയിലേക്ക് നടക്കുമ്പോഴാണ് അവൾ തളത്തിലെ ചുമരിലെ ക്ലോക്ക് നോക്കിയത്. വിശ്വാസമാവാതെ അവൾ ഒന്നുകൂടി നോക്കി. അതെ, മൂന്ന് മണി തന്നെ. സമയം അഞ്ചെങ്കിലും ആയിട്ടുണ്ടാവും എന്നായിരുന്നു അവൾ കരുതിയത്. മൂന്ന് മണിയേ ആയിട്ടുള്ളൂ എന്നറിഞ്ഞപ്പോൾ അവൾക്ക് വിഷമമായി. അർദ്ധരാത്രി, തന്റെ ആരുമല്ലാത്ത ഒരുത്തനുമായി ഈ വലിയ വീട്ടിനുള്ളിൽ. തന്റെ പേടി തന്നെയാണ് കാരണം. മറ്റു മുറികളിലൊന്നും ഈ പേടിയില്ല, അടുക്കളയിൽ മാത്രം. കലേശനാണ് ആ അപകടത്തിന്റെ കഥ അവളോട് പറഞ്ഞത്. വീട് പണിയുടെ കാലത്താണ് ഒരു പണിക്കാരൻ അപകടത്തിൽപ്പെട്ട് മരിച്ചത്. മുകളിൽ നിന്ന് വീണതായിരുന്നു. വീണതോ അതോ എന്തോ വൈരാഗ്യം വച്ച് ഒരാൾ ഉന്തിയിട്ടതോ അറിയില്ല. അയാൾ വീണുകിടന്നത് അടുക്കളയുടെ ഒത്ത നടുവിലായിരുന്നു. അയാൾ മരിച്ചത് ആസ്പത്രിയിൽ വെച്ചായിരുന്നു. അവളുടെ കല്യാണം കഴിഞ്ഞു കൊണ്ടുവന്ന നാളുകളിലാണ് കലേശൻ ആ കഥ പറഞ്ഞത്. അന്ന് അവൾ തീർച്ചയാക്കിയിരുന്നു, ഒരു നിവൃത്തിയുണ്ടെങ്കിൽ ആ അടുക്കളയിൽ കയറില്ല. പക്ഷേ വിധി അവൾക്കായി വച്ചത് ആ അടുക്കളയിലെ ജീവിതമായിരുന്നു. പകലൊന്നും കുഴപ്പം തോന്നിയിരുന്നില്ല. പക്ഷേ രാത്രി ഒറ്റയ്ക്ക് ജോലിയെടുക്കുമ്പോൾ തോന്നും ആരോ പിന്നിൽ വന്നു നിൽക്കുന്നുണ്ടെന്ന്. വെറും തോന്നലാണെന്നറിഞ്ഞിട്ടും അവൾ ഭയപ്പെട്ടു.
ചേച്ചി അടുത്ത മുറിയിലുണ്ട് എന്ന ആശ്വാസമുണ്ട്. ഇന്നലെ ചേച്ചി വൈകിട്ട് ഏഴുമണിക്ക് സാറിന്റെ ഒപ്പം എയർപോർട്ടിലേക്ക് പോയ ഉടനെ അവൾ വേഗം ഭക്ഷണം കഴിച്ച് പാത്രങ്ങൾ കഴുകിയെന്ന് വരുത്തി പുറത്തു കിടന്ന് അടുക്കളയുടെ ഓടാമ്പലിട്ടു. എന്തായാലും തന്റെ ഭയം കാരണം ഇപ്പോൾ ഒരു പരപുരുഷനെ അകത്ത് കയറ്റേണ്ടി വന്നു. ഇനി അയാളെ എങ്ങനെയെങ്കിലും പുറത്താക്കിയാലേ സമാധാനാവൂ. അവൾ അടുക്കളയുടെ ഓടാമ്പൽ നീക്കി. ജോജി ഒപ്പമില്ലേ എന്ന് നോക്കി വാതിൽ തുറന്നു. അകത്തു കയറി ചുമരിലെ സ്വിച്ചിടാൻ കൈ ഓങ്ങിയപ്പോഴാണ് ഒരു ശബ്ദം കേട്ടത്. ഒരു പാത്രത്തിന്റെ ശബ്ദം. അവൾ പെട്ടെന്ന് തിരിഞ്ഞ് ജോജിയുടെ കൈ പിടിച്ചു. ജോജി ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. മാഡം പേടിച്ചു? അത് വല്ല എലിയോ മറ്റോ ആയിരിക്കും. വരൂ, ഞാൻ ലൈറ്റിടാം. അയാൾ അപ്പോഴും അവളെ ചേർത്തു പിടിച്ചിരുന്നു. അയാൾ കൈനീട്ടി ഉള്ളിലെ ചുമരിൽ തപ്പി ലൈറ്റിട്ടു. അവൾ ഭയത്തോടെ ഉള്ളിലേക്ക് നോക്കി. അപ്പോഴാണ് അവൾ അയാളോട് ഒട്ടി നിൽക്കുകയാണെന്നും അയാൾ തന്നെ ചുറ്റിപ്പിടിച്ചിട്ടുണ്ടെന്നും അവൾക്ക് മനസ്സിലായത്. പെട്ടെന്നുണ്ടായ ക്ഷോഭത്തിൽ അവൾ അതൊന്നും ശ്രദ്ധിച്ചില്ല. അവൾ ജോജിയുടെ കൈകൾ വിടർത്തി മാറി നിന്നു. ഞാനില്ല അടുക്കളയിലേക്ക്. ജോജി പോയി ഫ്രിഡ്ജിൽ നിന്ന് ഒരു കുപ്പി വെള്ളം എടുത്തോളൂ, ഞാനിവിടെ നിൽക്കാം. ശരി. അയാൾ അടുക്കളയിലേക്ക് നടന്നു. പെട്ടെന്ന് അവൾക്ക് അവിടെ പുറത്ത് ഒറ്റയ്ക്ക് നിൽക്കാൻ ഭയമായി. അവൾ പറഞ്ഞു, എനിക്കിവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയാണ്. എന്നാ വരൂ, എന്റെ ഒപ്പം നിന്നാ മതി. അവൾ സംശയിച്ചുകൊണ്ട് അകത്ത് കടന്നു. അടുക്കളയിലെത്തിയ സ്ഥിതിക്ക് എനിക്കൊരു കട്ടൻ ചായ ഉണ്ടാക്കി തന്നൂടെ? തൊണ്ട വരണ്ടിരിക്കണോ? എനിക്കും വേണം, എന്റെ തൊണ്ടയും വരണ്ടിരിക്കണോ? ചായ ഉണ്ടാക്കുമ്പോൾ അവൾ ആലോചിച്ചിരുന്നത് ജോജി പുറത്തുപോയാൽ താൻ എങ്ങനെ ഉറങ്ങുമെന്നാണ്. ഉറങ്ങേണ്ട, ഇരുന്നെങ്കിലും നേരം വെളുപ്പിക്കണമല്ലോ. കലേശനെ വിളിച്ചാലോ? കാര്യമില്ല, ആ മനുഷ്യൻ എഴുന്നേൽക്കില്ല. ഇനി എഴുന്നേറ്റാ തന്നെ മാളികയ്ക്കുള്ളിൽ തനിക്ക് കൂട്ടിന് നിൽക്കില്ല. ഇനി അഥവാ വന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, ബോധം കെട്ട് കിടന്നുറങ്ങുന്ന ഒരാൾ തുണയ്ക്കുണ്ടായിട്ട് എന്താ കാര്യം? ജോജി ഫ്രിഡ്ജ് തുറന്നൊരു കുപ്പി തണുത്ത വെള്ളം പുറത്തേക്കെടുത്തു വെച്ചു. ചായ കുടിക്കുമ്പോൾ അവൾ പറഞ്ഞു, എനിക്കിന്ന് ഉറങ്ങാൻ പറ്റുമോന്ന് അറിയില്ല. എന്തേ? നല്ല പേടിയുണ്ട്. രാത്രി അടുക്കള തുറന്നില്ലേ? അപ്പോ വല്യ മേഡം ഇല്ലാത്ത സമയത്തൊക്കെ എന്താ ചെയ്യാറ്? ഏഴു മണിക്ക് തന്നെ ഭക്ഷണം കഴിച്ച് അടുക്കള പൂട്ടും. പിന്നെ നേരം വെളുത്തതിന്റെ ശേഷമേ തുറക്കാറുള്ളൂ. അപ്പൊ വലിയ കുഴപ്പമില്ല. ഇന്ന് ഞാനാ കുഴപ്പമുണ്ടാക്കിയതല്ലേ? അങ്ങനെയല്ല, നമ്മൾ വാതിൽ തുറന്നപ്പോ എന്താ ഒരു ശബ്ദം കേട്ടത്? ഒരു പാത്രം നിരക്കണ മാതിരി. വല്ല എലികളും ആയിരിക്കും. ഇത്ര പേടിയുണ്ടെങ്കിൽ ഞാനിവിടെ കിടക്കാം. എനിക്കൊരു ബെഡ്ഷീറ്റ് തന്നാ മതി. ഈ തളത്തിലെ കാർപ്പറ്റിൽ കിടക്കാൻ സുഖമായിരിക്കും. ബുദ്ധിമുട്ടല്ലേ? അല്പം ആശ്വാസത്തോടെ അവൾ ചോദിച്ചു. എന്തു ബുദ്ധിമുട്ട്? കാറിന്റെ പിൻസീറ്റിൽ ചുരുണ്ടു മടങ്ങിക്കിടക്കണേക്കാൾ നല്ലതല്ലേ? പക്ഷേ കലേശനറിഞ്ഞാൽ പ്രശ്നമല്ലേ? അങ്ങേരറിയൊന്നുമില്ല, മൂപ്പര് വേറെ ഏതോ ലോകത്താണ്. ഞാൻ എന്നാ കാറ് പൂട്ടിയിട്ട് വരാം.
ജോജി പോയപ്പോൾ മല്ലിക ആലോചിച്ചു, താൻ ചെയ്യുന്നത് ശരിയാണോ? വേറൊരാളെ കൂട്ടിന് വിളിക്കാൻ മാത്രം ഭയമുണ്ടോ തനിക്കിപ്പോൾ? അയാൾ എന്തായാലും പുറത്ത് കാറിലുണ്ടാവും. പിന്നെ പടിക്കൽ തന്നെ കലേശനുണ്ട്. തനിക്കിപ്പോൾ എന്താണ് വേണ്ടത്? അവൾ സ്വയം വഞ്ചിക്കുകയാണെന്ന ബോധം വന്നപ്പോഴേക്കും ജോജി പിന്നിലുള്ള വാതിലിലൂടെ അകത്തുകടന്ന് വാതിൽ കുറ്റിയിട്ട് കഴിഞ്ഞിരുന്നു. രാവിലത്തെ ഭക്ഷണവും കൊണ്ട് മല്ലിക വന്നപ്പോഴേക്ക് കലേശൻ മാളിക ഒരു വട്ടം ചുറ്റി നടന്ന് നോക്കിയിരുന്നു. എന്നുമുള്ള പതിവാണത്. കാർ പാർക്കിൽ സാറിന്റെ കാർ ഇട്ടിട്ടുണ്ട്. ഡ്രൈവർ നേരത്തെ എഴുന്നേറ്റ് പോയിട്ടുണ്ടാവും. മുതലാളിക്ക് നേരത്തെ എങ്ങോട്ടെങ്കിലും പോകേണ്ടി വന്നാൽ ജോജി തലേന്ന് രാത്രി തന്നെ വന്ന് ഒന്നുകിൽ കാറിലോ അല്ലെങ്കിൽ ഡ്രൈവർക്ക് തലചായ്ക്കാനായി മാളികയുടെ ഇടത്തുവശത്ത് കാർ പാർക്കിന്റെ അടുത്ത് കൊടുത്തിട്ടുള്ള മുറിയിലോ ഉറങ്ങുകയാണ് പതിവ്. ഇന്നലെ രാത്രി കാറിൽ തന്നെയായിരിക്കും ഉറങ്ങിയിട്ടുണ്ടാവുക. കാരണം മുറിയുടെ താക്കോൽ മാഡത്തിന്റെ കയ്യിലാണ്. അത് വാങ്ങിവെച്ചിട്ടുണ്ടാവില്ല. തൊട്ടടുത്തുള്ള കുളിമുറി ഉപയോഗിച്ച പോലെ തോന്നിയില്ല. പാവം, വളരെ നേരത്തെ എണീറ്റ് പോയിന്ന് തോന്നുന്നു. ഒരു ഡ്രൈവറുടേത് വല്ലാത്തൊരു ജീവിതമാണ്. ചട്ടണി കൂട്ടി ദോശ തിന്നുമ്പോൾ അയാൾ പറഞ്ഞു, ജോജി രാത്രി എപ്പോഴോ വന്നിരുന്നു. ഞാൻ ഗേറ്റ് തുറന്നുകൊടുത്ത് പിന്നെയും ഉറങ്ങാൻ പോയി. അയാൾ ഇവിടെയുണ്ട്. അവനോട് ഇന്ന് പത്ത് മണിക്ക് വന്നിട്ട് പച്ചക്കറിയും കുറച്ച് സാധനങ്ങളും വാങ്ങാനുണ്ട്, അതും വാങ്ങിക്കൊണ്ടുവരാൻ ചേച്ചി പറഞ്ഞു അത്രേ. അപ്പോ അതും കഴിഞ്ഞിട്ട് പോവാമെന്ന് വെച്ചൂന്ന്. അയാൾക്ക് ചായയും ദോശയും കൊടുത്തുവോ? ദാ കൊടുത്തിട്ടുണ്ട്. പാവം, രാത്രി കാറിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. ഉണ്ടാവും. അയാളുടെ മുറിയുടെ താക്കോല് അകത്താ ഉള്ളത്. നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ അത് തുറന്നു വെക്കായിരുന്നു. സാരില്ല സാരല്ല, കുറച്ചു നേരത്തേക്കല്ലേ. അയാൾ വന്നപ്പോ തന്നെ നാലുമണി കഴിഞ്ഞിരിക്കണു. പിന്നെ എന്തുറക്കം? മല്ലിക ഒന്നും പറഞ്ഞില്ല. അയാൾ വന്ന് അകത്ത് കിടന്നപ്പോൾ മൂന്നു മണിയാവുന്നേയുള്ളൂ എന്ന കാര്യം അവൾ കലേശനിൽ നിന്ന് ഒളിപ്പിച്ചു. ഒന്നാമതായി ജോജി വന്നത് തന്നെ അവൾ അറിഞ്ഞിട്ടില്ലല്ലോ. സാറും ചേച്ചിയും എന്നാ വരാന്നോ മറ്റോ പറഞ്ഞിരുന്നോ? ഒന്നും അറിയില്ല. അവിടെ ചെന്ന തരം പോലെ ചെയ്യാമെന്നാ പറഞ്ഞത്. ഒന്നര മാസം കഴിഞ്ഞേ തിരിച്ചു വരൂ എന്ന് അവളോട് പറഞ്ഞിട്ടുള്ളത് അവൾ രഹസ്യമാക്കി വച്ചു. തീയതിയും അവൾക്കറിയാം. അതവൾ മറന്നു പോകാതിരിക്കാൻ കലണ്ടറിന്മേൽ കുറിച്ചു വച്ചിട്ടുണ്ട്. അവൾ കലേശൻ കഴിച്ച പാത്രങ്ങളുമായി തിരിച്ചു നടന്നു. അയാൾ എഴുന്നേറ്റ് ക്യാബിന്റെ പിന്നിലുള്ള ടാപ്പിൽ കൈ കഴുകി തിരിച്ചുവന്ന് ഒരു ടവൽ കൊണ്ട് മുഖം തുടയ്ക്കുമ്പോഴാണ് ഡ്രൈവർ വീട്ടിന്റെ പിന്നിൽ നിന്ന് വന്നത്. എത്ര മണിക്കാ താൻ വന്നത്? ഞാൻ സമയമൊന്നും നോക്കിയില്ല, നല്ല ഉറക്കായിരുന്നു. നാല് നാലര മണിയായി മാഷേ. വേഗം കാറിന്റെ ഉള്ളിൽ തന്നെ കിടന്നുറങ്ങി. മുറിയുടെ താക്കോല് വേണമെങ്കിൽ ചെറിയ മാഡത്തിനെ വിളിച്ചുണർത്തണം. എന്തിനാ ബുദ്ധിമുട്ടിക്കണമെന്ന് വെച്ചു. അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണോ ജോജി? സുഖമായിട്ട് ഉറങ്ങായിരുന്നില്ലേ? എയർപോർട്ടിലെത്തിയപ്പോഴാ മാഡം പറയണത് പത്ത് മണിക്ക് വന്നിട്ട് ചെറിയ മാഡത്തിന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കൊടുക്കണമെന്ന്.
ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ വന്നിട്ട് അന്വേഷിക്കണം എന്ന് പറഞ്ഞിരിക്കുക. കാറിനൊരു ഓട്ടോ ആവൂലോ, അല്ലെങ്കിൽ ബാറ്ററി പോയി കിട്ടും. സമയം എട്ടരയായി. ഇനി വീട്ടിൽ പോയിട്ട് തിരിച്ചു വരണ്ടേ? അപ്പോ അതും കഴിഞ്ഞിട്ട് പോവാൻ നല്ലതെന്ന് വിചാരിച്ചു. അത് ശരിയാ. ഗേറ്റ് കടന്നു വന്ന കാത്തു ജോജിയെ കണ്ടപ്പോൾ ചോദിച്ചു, സാറും മാഡവും എത്ര മണിക്കാ പോയത്? മൂന്നര നാലു മണിയായി. കാത്തു മുറ്റമടിക്കാൻ തുടങ്ങി. ഇന്ന് കലേശൻ അവളുടെ പിന്നാലെ സംസാരിക്കാൻ പോയില്ല. പകരം ഡ്രൈവറുണ്ടല്ലോ. കാത്തു മുറ്റമടി കഴിഞ്ഞു പോകുമ്പോഴും അവർ സംസാരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് തോട്ടക്കാരൻ വന്നു. ഇതെല്ലാം ഒരു ഘടികാരത്തിന്റെ കണിശത്തോടെ എന്നും നടക്കുന്നതാണ്. തോട്ടക്കാരൻ ഹോസ് എടുത്ത് ചെടികൾക്ക് നനയ്ക്കുന്നത് കലേശൻ നോക്കി നിന്നു. അയാൾക്ക് ഉറക്കം വന്നു തുടങ്ങിയിരുന്നു. ഇന്നലെ രാത്രി കുറച്ചധികം അകത്താക്കിയതിൻ്റെതാണ് ഈ ഉറക്കം. ഞാനേ എന്റെ ഉറക്കത്തിന് പോവാണ്, താൻ ഉണ്ടാവില്ലേ ഇവിടെ? ഞാനൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ സാധനങ്ങൾ വാങ്ങാൻ പോവും. ഗേറ്റ് അടച്ചിട്ട് പോവാം. കലേശൻ എഴുന്നേറ്റു. ഇനി രണ്ടു മണിവരെ കലേശന്റെ ഉറക്കസമയമാണ്. ഈ സമയത്ത് ഗേറ്റിൽ ആരുമില്ലെങ്കിലും കുഴപ്പമില്ല. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ജോജി എഴുന്നേറ്റ് മാളികയ്ക്ക് പിന്നിലേക്ക് നടന്നു. പിന്നിലുള്ള തുറന്നിട്ട വാതിലിലൂടെ അകത്തേക്ക് കടന്നു. അടുക്കളയിൽ മല്ലിക പച്ചക്കറി നുറുക്കുകയായിരുന്നു. ജോജിയെ കണ്ടപ്പോൾ അവൾ ഞെട്ടി. ഓ, ഞാൻ പേടിച്ചുപോയി. ഇന്നലത്തെ പേടി മാറിയില്ലേ? ഇന്നലത്തെ പേടി മാറിയില്ലേ? ആ പേടിയല്ല, പെട്ടെന്നൊരാൾ വാതിൽക്കൽ നിൽക്കാന്ന് പറയണത് പേടിയുണ്ടാക്കില്ലേ? ഞാൻ വരട്ടെ? കലേശൻ ഉറങ്ങിയോ? ഉറങ്ങിയിട്ടുണ്ടാവും. സംസാരിക്കുമ്പോ ഉറക്കം തൂങ്ങായിരുന്നു. ഇന്നെന്താ ഷീല വന്നിട്ടില്ലേ? ഇല്ല, അവളിനി ചേച്ചിയും സാറും തിരിച്ചു വന്നിട്ടേ വരൂ. തൽക്കാലം വരണ്ടാന്ന് പറഞ്ഞു ചേച്ചി. ഞാൻ ഒറ്റയ്ക്കല്ലേ, എത്ര പാത്രം ഉണ്ടാവും? അതൊക്കെ ഞാൻ തന്നെ കഴുകാം. പിന്നെ അടിച്ചുവാരി തുടയ്ക്കലാണ് ആഴ്ചയിൽ രണ്ടു ദിവസം ചെയ്താൽ മതി. എനിക്കെന്താ വേറെ ജോലി? അത് നന്നായി, എനിക്കതിനെ കണ്ടൂടാ, അതിൻ്റെ ഒരു നോട്ടവും ഭാവവും. ജോജി വേഗം പോയി വരൂ, ഞാനൊരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. സ്റ്റോറുകളൊക്കെ ഒമ്പത് മണിക്കേ തുറന്നിട്ടുണ്ടാവും. കുറച്ച് കഴിഞ്ഞിട്ട് പോവാം. ഇപ്പൊ ഞാൻ പിന്നിലത്തെ വാതിലടയ്ക്കട്ടെ. അയ്യേ, എന്തിനാ? പോയി വരൂ, കലേശൻ തൊട്ടപ്പുറത്തുണ്ട്. അങ്ങേര് നല്ല ഉറക്കായിട്ടുണ്ടാവും. ഏയ്, ഒന്നും പറയാൻ പറ്റില്ല. അവൾ ലിസ്റ്റും പണവും കൊടുത്തു. അയാളുടെ മുന്നേറ്റം മാവും വിധം തടുത്ത് അയാളെ പുറത്താക്കി. ഒറ്റയ്ക്കായപ്പോൾ അവൾ സ്വയം പ്രതിക്കൂട്ടിലിറങ്ങി നിന്ന് വിചാരണ തുടങ്ങി. ഇന്നലെ രാത്രി ശരിയാണ്, ഒറ്റയ്ക്ക് പോയി അടുക്കള തുറന്ന് വെള്ളമെടുക്കുക എന്നത് ചിന്തിക്കാൻ കൂടി കഴിയാത്തതാണ്. ജോജിയെ വിളിച്ച് അടുക്കള തുറന്നു. കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ അതുണ്ടാക്കി കൊടുത്തു. കഴിഞ്ഞില്ലേ? പിന്നീടുണ്ടായതെല്ലാം ന്യായീകരിക്കാൻ പറ്റുന്നതാണോ? അടുക്കള അടച്ചു കഴിഞ്ഞാൽ തന്റെ മുറിയിൽ പോയി മൂടി പുതച്ചു കിടന്നാൽ എന്ത് പേടിയാ തോന്നുക? താൻ അവിടെ കുറച്ച് അഭിനയിച്ചു കാണിക്കുകയായിരുന്നില്ലേ? എന്തിനായി? ജോജി തളത്തിൽ കാർപ്പറ്റിൽ കിടന്നുറങ്ങുമ്പോൾ തന്റെ മുറിയിൽ ഒറ്റയ്ക്ക് കിടക്കാൻ പേടി തോന്നുന്നുവെന്ന് പറഞ്ഞ് തളത്തിൽ പോയി കാർപ്പറ്റിന്റെ മറുവശത്ത് ഷീറ്റ് വിരിച്ചു കിടന്നത് അയാളെ പ്രലോഭിപ്പിച്ചിട്ടുണ്ടാവില്ലേ? ഇതെല്ലാം താൻ മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന മോഹങ്ങളാണോ? ഇന്നലെ രാത്രി സംഭവിച്ചത് വീണ്ടും വീണ്ടും ഉണ്ടാവാൻ താൻ ആഗ്രഹിക്കുന്നില്ലേ?
ഞാൻ ചെയ്യുന്നത് പക്ഷെ ശരിയാണോ? ചേച്ചിയുടെ കൂടെ കിടക്കുമ്പോൾ മനസ്സിൽ കുറ്റബോധമുണ്ടാകാറില്ല. അവരുടെ നീണ്ടുവരുന്ന കൈകളെ സ്വാഗതം ചെയ്യുമ്പോഴുണ്ടാകുന്ന സംതൃപ്തി തനിക്ക് അവകാശപ്പെട്ടതല്ലേ? രണ്ടും എനിക്ക് അളവറ്റ സന്തോഷം തരുന്നു. എനിക്ക് ഇരുപത്തെട്ട് വയസ്സായി. ഈ വയസ്സിൽ ഇത്രയും സന്തോഷം തരുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്? അവൾ സ്വന്തം മനസ്സിനെ ആദ്യം നഗ്നമാക്കുകയും പിന്നെ അതിനെ ന്യായത്തിന്റെ കട്ടി കുറഞ്ഞ വീതി കുറഞ്ഞ പുതപ്പുകൊണ്ട് മറയ്ക്കുകയും ചെയ്തു. ഗേറ്റിൽ കാറിന്റെ ശബ്ദം, ഗേറ്റ് തുറക്കുന്ന ശബ്ദം, പിന്നെ കാർ ഉള്ളിലേക്ക് എടുക്കുന്നതിന്റെ ശബ്ദവും. അവൾ പിന്നിലെ വാതിലിലൂടെ പുറത്തു കടന്ന് ക്വാർട്ടേഴ്സിലേക്ക് പോയി. ജനലിലൂടെ നോക്കി. കലേശൻ നല്ല ഉറക്കത്തിലാണ്. അവൾ തിരിച്ചു വന്നപ്പോഴേക്ക് ജോജി രണ്ട് സഞ്ചി നിറയെ സാധനങ്ങളുമായി പിന്നാലെ വാതിൽക്കലെത്തിയിരുന്നു. അവർ അകത്ത് കടന്നു. സഞ്ചി നിലത്തു വച്ച ശേഷം അയാൾ ചോദിച്ചു, ഇപ്പൊ വാതിലടയ്ക്കട്ടെ? അവളൊന്നും പറയാതെ ഒരു സഞ്ചിയെടുത്ത് അടുക്കളയിലേക്ക് നടന്നു. പിന്നിൽ വാതിലടച്ച് കുറ്റിയിടുന്ന ശബ്ദം കേട്ടില്ലെന്ന് നടിച്ചു. കലേശൻ ഉണർന്ന് തലയിണയുടെ അടിയിൽ വച്ച വാച്ചെടുത്തു നോക്കി. സമയം പന്ത്രണ്ടായിട്ടേയുള്ളൂ. സാധാരണ എണീക്കുമ്പോൾ രണ്ടു മണിയാവാറുണ്ട്. ഇന്നലത്തെ കുടി കുറച്ചധികമായി. തൊണ്ട വരണ്ടിരിക്കുന്നു. ഉം മുതലാളി കുറച്ച് ദിവസത്തേക്ക് പോവുകയാണ് എന്നോർത്തപ്പോഴുണ്ടായ സ്വതന്ത്രതാബോധം, ആഹ്ലാദം വീണ്ടും വീണ്ടും കുടിക്കാൻ പ്രേരിപ്പിച്ചു. ഇപ്പോൾ അതിന്റെ ഹാങ് ഓവറാണ്. കുപ്പിയിൽ നിന്ന് വെള്ളം കുടിച്ച് വീണ്ടും കിടന്നു. ഉറക്കം വരുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു നോക്കി. ഇല്ല, ഉറക്കം വരുന്നില്ല. കുറച്ച് ചായ കിട്ടിയാൽ നന്നായിരുന്നു. പെട്ടെന്നാണ് അടുക്കളയിൽ മാഡം ഉണ്ടാവില്ല എന്ന കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ മല്ലികയോടൊരു ചായ ഉണ്ടാക്കി തരാൻ പറയാം. അയാൾ എഴുന്നേറ്റു. പിന്നിലെ വാതിൽ അടച്ചിട്ടിരിക്കുകയാണ്. സാധാരണ പതിവില്ലാത്തതാണത്. അവൾ കുളിമുറിയിലോ മറ്റോ ആയിരിക്കും. സാരല്ല. അയാൾ ഗേറ്റിലേക്ക് നടന്നു. ക്യാബിനിൽ പോയി ഇരുന്നു. കാർ പാർക്കിലിട്ടിരിക്കുകയാണ്. ജോജി സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്തു പോയിട്ടുണ്ടാവും. അരമണിക്കൂർ കഴിഞ്ഞ ശേഷവും തൊണ്ട വരണ്ടു തന്നെ ഇരിക്കുന്നു. വെള്ളം കുടിച്ചതുകൊണ്ട് മാത്രം ശമനം കിട്ടുന്നില്ല. മല്ലിക കുളിമുറിയിൽ നിന്ന് വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. ഒരു ചൂട് ചായ കിട്ടിയാൽ നന്നായിരുന്നു. അയാൾ പിന്നിലേക്ക് നടന്നു. ഡ്രൈവറുടെ മുറി പൂട്ടിയിട്ടിരിക്കുകയാണ്. നാളെ കാത്തു വരുമ്പോൾ അവിടെയൊക്കെ മാറാല തട്ടിത്തുടയ്ക്കാൻ പറയണം. അത്രയധികം പൊടിയുണ്ട് അവിടെ മുഴുവൻ. മുതലാളി അവിടെയൊന്നും പോവാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. കാത്തുവിന്റെ ജോലിയൊക്കെ ഒരു വഴിപാടായിരിക്കുന്നു. പിന്നിലെ വാതിൽ അപ്പോഴും അടഞ്ഞുകിടന്നു. അയാൾ നേരിയതായി മുട്ടി. അകത്തെവിടെ നിന്നോ ചലനങ്ങൾ. പിന്നെ അതും നിന്നു. കാതടപ്പിക്കുന്ന അസഹ്യമായ നിശബ്ദത മാത്രം. കുറച്ചുനേരം കാത്ത ശേഷം അയാൾ ക്യാബിനിലേക്ക് തിരിച്ചുപോയി. മനസ്സ് ക്രമേണ അസ്വസ്ഥമാവുകയാണ്.
സ്വന്തം ജീവിതത്തിന്റെ താളപ്പിഴകൾ അയാൾ ഓർത്തു. എന്താണ് ഈ ജീവിതത്തിനർത്ഥം? അല്ലെങ്കിൽ എന്തിനാണ് അർത്ഥമുള്ളത്? മനസ്സിലുയരുന്ന ചിത്രങ്ങൾ അയാൾ ഇഷ്ടപ്പെട്ടില്ല. അവയെ ഒരു പെൻസിലിന്റെ അറ്റത്തുള്ള റബ്ബർ കൊണ്ട് മായ്ക്കാൻ കഴിഞ്ഞെങ്കിലെന്ന് അയാൾ ആശിച്ചു. മാളികയുടെ പിന്നിൽ നിന്ന് ജോജി വരികയാണ്. അയാൾ ചിരിച്ചുകൊണ്ട് ക്യാബിനടുത്തേക്ക് വന്നു. ആഹാ, ചേട്ടൻ ഉറക്കം കഴിഞ്ഞ് എണീറ്റോ? ഇന്നെന്താ നേരത്തെ? ഞാൻ കടയിൽ പോവാൻ വൈകി. ചേട്ടൻ ഉറങ്ങുകയല്ലേ, ഗേറ്റിൽ ആരും ഇല്ലാണ്ടിരിക്കണ്ടാന്ന് കരുതി. പോകുമ്പോ പതിനൊന്നരയായി. ദാ ഇപ്പൊ തിരിച്ചു വന്നേ ഉള്ളൂ, ഒരു അഞ്ചു മിനിറ്റായി കാണില്ല. ഞാൻ പോട്ടെ, അമ്മ അന്വേഷിക്കണ്ടാവും. കലേശൻ തലയാട്ടി. മനസ്സിലെ അമാവാസി തൂത്തുകളയാനായി അയാൾ ചിരിക്കാൻ ശ്രമിച്ചു.